ഈ കറിവേപ്പ് വളരാനുള്ള ടിപ്പ് പലർക്കും അറിയില്ല എന്നാണ് തോന്നുന്നത്. ഞാൻ അതിനെപ്പറ്റി ഒരു 2-3 കാര്യങ്ങൾ പറയാനാണ് ഇന്നത്തെ വീഡിയോ. കറിവേപ്പ് നല്ലപോലെ വളർത്തിയെടുക്കാൻ നമുക്ക് സാധിക്കും. അത് വളർന്നു വന്നാൽ പിന്നീട് അത് മുരടിച്ച് പോകാൻ സാധ്യതയുണ്ട്. അതിൻ്റെ കാരണങ്ങളും ഇവിടെ പറയുന്നുണ്ട്. പിന്നെ ഇതിന് ചെയ്യേണ്ട നല്ല വളങ്ങളെപ്പറ്റി, അതായത് കറിവേപ്പ് ആഗ്രഹിക്കുന്ന വളം ഏതാണോ അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നതിനെപ്പറ്റി, പിന്നെ ഇതിന് പ്രധാനപ്പെട്ട ഒരു കൂട്ടുണ്ട്, അതും കൂടി ഇതിൽ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. തമിഴ്നാട്ടുകാർ ചെയ്യുന്നതാണത്. അപ്പോൾ ഈ 3 ടിപ്പുകളാണ് ഇന്നിതിൽ പറയുന്നത്. അത് മുഴുവനും വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് അല്പം കുമ്മായം വിതറി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ pH level ശരിയാവാൻ കുമ്മായം ആവശ്യമാണ്. ഇച്ചിരി അകത്തി ഇട്ട് കൊടുക്കുക. ഇത്രയും പ്രായമായ ഒരു കറിവേപ്പിന് നമുക്കൊരു 1/2 കിലോ എല്ലുപൊടി ഇട്ട് കൊടുക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞാൻ 3 ടിപ്സ് പറഞ്ഞതിൽ മൂന്നാമത്തെ ടിപ്സാണ് ആദ്യം പറയുന്നത്. ഇനി ഇതിൽ കുറച്ച് കരിയില കമ്പോസ്റ്റ്, കരിയില കമ്പോസ്റ്റല്ല, ഇത് ഞാൻ കരിയില ഒരു കുഴിയിൽ ഇട്ട് വെറുതെ ഇട്ടിരുന്നുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് ഇതുപോലെ ആയി കിട്ടി. ഇത് ആ കുഴിയാണ് ആ കാണുന്നത്. അവിടെ കുറേ കരിയില അങ്ങ് കൂട്ടിയിട്ടു. വേറെ ഞാൻ ചാക്കിലിവിടെ വച്ചിട്ടുണ്ട് കരിയില, അത് കമ്പോസ്റ്റ് ആവാൻ വേണ്ടി വച്ചിരിക്കുന്നതാണ്. ഇത് ചുമ്മാ ബാക്കി വന്ന കരിയില അവിടെ കൂട്ടിയിട്ടത് ആ കുഴിയിൽ. അത് ഇതേ ഇതുപോലെ കമ്പോസ്റ്റായിട്ട് കിട്ടി. ഇനി വേണ്ടത് ചാണകപ്പൊടിയാണ്. അപ്പോൾ കരിവേപ്പായതുകൊണ്ട് നമ്മളെല്ലാ മാസവും വളം ചെയ്യുന്നില്ലല്ലോ. 6 മാസം കൂടുമ്പോഴോ ചിലർ ഒരു കൊല്ലം കൂടുമ്പോഴൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരു കട്ടയാണ്, പൊടിച്ച് ഒരു കട്ടകൾ കിടപ്പുണ്ട് ഇതിൽ. ആ കട്ടകൾ ആവശ്യമാണ്, അതവിടെ ഒരു വർഷമൊക്കെ കിടക്കാനുള്ളതാണ്. അപ്പോൾ അത് തന്നെ സെറ്റായി മണ്ണിലേക്ക് ലയിച്ചോളും. അപ്പോൾ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചിട്ടാൽ മതി. കരിയിലയുടെ മുകളിലിട്ട് കഴിഞ്ഞാൽ ഇത് അഴുകി സെറ്റാവാൻ എളുപ്പമുണ്ട്. അതാണ് കരിയിലയുടെ മുകളിൽ നമ്മളിട്ട് കൊടുക്കുന്നത്. ഇനി ഇതിൽ എല്ലാത്തിനും ചെയ്യുന്ന മാതിരി പൊട്ടാഷ് ഇടരുത്. പൊട്ടാഷ് ഇതിലിട്ട് കഴിഞ്ഞാൽ പ്രശ്നമല്ലാതെ പെട്ടെന്ന് പൂത്ത് വരാനൊക്കെ തുടങ്ങും. കരിവേപ്പ് പൂക്കരുത്. അപ്പോൾ ആ ട്രിപ്പ് ഞാൻ ഇത് കഴിയുമ്പോൾ പറയാം. അപ്പോൾ ഇത് ഞാൻ ചെയ്തിരിക്കുന്നത് ചാരം കമ്പോസ്റ്റ് ചെയ്തതാണ്. ചാരം ഈ ആഷിട്ട് കഴിഞ്ഞാൽ ഒരു ഗുണമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജൈവമാണ്. പൊട്ടാഷാകുമ്പോൾ ജൈവമല്ലല്ലോ, രാസവളമല്ലേ. അപ്പോൾ നമുക്കിത് തന്നെ ചെയ്യാം, ഈ ജൈവം തന്നെ ചെയ്യാം. അപ്പോൾ ചാരം ഇട്ട് കൊടുത്തിട്ടുണ്ട്, കമ്പോസ്റ്റ് ചെയ്ത ചാരമാണ്. പക്ഷേ ഈ കരിവേപ്പിന് കമ്പോസ്റ്റ് ചെയ്ത് വേണമെന്നില്ല, നേരിട്ട് ചാരം കൊടുക്കാം. അങ്ങനെയുള്ള കുറേ കൃഷികളുണ്ട്, അത് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിത് നേരിട്ട് കൊടുക്കാമെങ്കിലും എല്ലാ ചാരവും ഞാൻ കമ്പോസ്റ്റ് ചെയ്ത് വച്ചിരുന്നു. അതുകൊണ്ടാണ് കമ്പോസ്റ്റ് ചെയ്ത് ചാരം ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട വളം ഇപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്നത് മനസ്സിലായില്ല. ആദ്യം കുമ്മായം ഇട്ടു. കുമ്മായം മറ്റേ PH നിലനിർത്താനുള്ളതാണെങ്കിലും അതൊരു വളമാണ്, കക്കയിൽ നിന്ന് എടുക്കുന്നതാണല്ലോ, അത് വളം തന്നെയാണ്. പിന്നെ ഇട്ടത് എല്ലുപൊടി, പിന്നെ ഇട്ടത് കരിയില കമ്പോസ്റ്റ്, പിന്നെ ഇട്ടത് അതിൻ്റെ മുകളിലിട്ടത് ചാണകപ്പൊടി, ഏറ്റവും മുകളിൽ ചാരം ഇട്ടു. ഇനിയാണ് മെയിൻ ഒരു സാധനം, രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് അതാണ്. ഇതാണ് ആ രണ്ടാമത്തെ ടിപ്പ്. ഇത് ചെങ്കല്ല് പൊടിയാണ്, ചെങ്കല്ല് പൊടിച്ചതാണിത്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ തമിഴ്നാട്ടിലൊക്കെ ചെന്ന് നോക്കിയാൽ കാണാൻ പറ്റും. ഈ അവിടെ ചെങ്കൽ പെട്ടെന്നുള്ള സ്ഥലം തന്നെയുണ്ട്. അവിടെ മിക്കവാറും പകുതിയോളം ഏരിയ ഈ ചെങ്കല്ല് ഒരുപാട് സാമീപ്യമുള്ള സ്ഥലങ്ങളാണ്, ചെങ്കല്ലിൻ്റെ സാമീപ്യമുള്ള സ്ഥലങ്ങളാണ്. അതുകൊണ്ടാണ് തമിഴ്നാട്ടിലിത് വലിയ മരമായിട്ട് കരിവേപ്പ് വളരുന്നതിൻ്റെ കാരണം അതാണ്, ഈ ചെങ്കല്ലിൻ്റെ സാമീപ്യം. ഇതിൽ നമ്മൾ വിചാരിക്കുന്ന മാതിരിയല്ല, ഫോസ്ഫറസ്, മഗ്നീഷ്യം, അയൺ, അതായത് നമ്മുടെ മണ്ണിലുള്ളതിനേക്കാൾ കൂടുതൽ മൂലകങ്ങൾ, പ്രത്യേകിച്ച് ഫോസ്ഫറസും മഗ്നീഷ്യവും ഒക്കെ കൂടുതൽ ഈ ചെങ്കല്ലിലുണ്ട്. അതുകൊണ്ടാണിത് ഇത്ര വലുതായി മരമായി വളരുന്നതിൻ്റെ കാരണം. എന്നാൽ തമിഴ്നാട്ടിലെ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ കറുത്ത മണ്ണാണ്. പിന്നെ ചില സ്ഥലങ്ങളിൽ പൊടി മണൽ പോലെയുള്ള മണ്ണാണ്. കൂടുതലും ഈ ചെങ്കല്ലാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ വളരുന്നതിൻ്റെ കാരണം. കരിവേപ്പ് വളർന്നു വരുമ്പോൾ നിങ്ങളതിൻ്റെ ഇല ഇങ്ങനെ എതളുകളായിട്ട് എടുക്കരുത്. അതായത് ഇതിങ്ങനെ ഇങ്ങനെ എതളായിട്ട് ഇങ്ങനെ എടുക്കരുത്. ഇങ്ങനെ എടുക്കുന്നവരുണ്ട്, ഇങ്ങനെ എടുക്കരുത്. അതിൻ്റെ തല ഒടിച്ച് എടുക്കണം. ഇതിങ്ങനെ ഒടിച്ചെടുക്കണം, കണ്ടോ, ഇങ്ങനെ ഒടിച്ചെടുക്കണം. എന്നാലാണ് ഇതിലൊരുപാട് ചെനപ്പുകൾ വരുള്ളൂ. പിന്നെ ഞാനീ പറഞ്ഞ ആ ഒന്നാമത്തെ ടിപ്പാണ് ഇനിയും പറയുന്നത്. അത് ഇതാണ്, മനസ്സിലായോ? കരിവേപ്പ് പൂത്ത് കഴിഞ്ഞിട്ട് കായാവും. ആ പൂത്ത് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ തല അങ്ങ് ഇത്രയും കിള്ളി കളഞ്ഞാൽ പോരാ, കുറേ താഴെ വച്ച് ഇതിങ്ങനെ ഒടിച്ച് കളയണം. അപ്പോൾ ഇങ്ങനെ ഈ കായ ഒടിച്ച് കളഞ്ഞാലാണ് ഇത് ഇതുപോലെ കിളിർത്ത് കിളിർത്ത് ഇതിലൊക്കെ കായ ഉണ്ടായതാണ്, ഞാനത് ഒടിച്ച് കളഞ്ഞതാണ്. ഇതെല്ലാം പൂത്ത് നിന്ന് മൊത്തം ഒടിച്ച് കളഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ നല്ല രീതിയിൽ കിളിർത്ത് വരും.
ഇനി ഇതിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വിനാഗിരി കഞ്ഞിവെള്ളത്തിൽ ചേർത്ത് അടിച്ചാൽ മതി. ഇവിടെ ഈ ഇത് വരും. ഇതിന് വന്നിട്ടില്ല, പക്ഷേ ഇതിൽ കീടങ്ങൾ വരാൻ സാധ്യതയുണ്ട് ഈ കൂമ്പിൽ. അത് അടിച്ചു കൊടുക്കണം. അപ്പോൾ ഇത്ര കാര്യം മനസ്സിലായി, ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. തിരികെ വരാൻ മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.